പുല്ലൂർ വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിനും ഭാഗവത സപ്താഹയജ്ഞത്തിനും ഭക്തി നിർഭരമായ തുടക്കം. ഭാഗവത നരഹരി ബ്രഹ്മശ്രീ പട്ടള മണികണ്ഠൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
April ഇരുപത്തിയൊൻപത് മുതൽ മെയ് ആറ് വരെയുള്ള ദിവസങ്ങളിലാണ് വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നടക്കുന്നത്. ഉത്സവത്തിന് സമാരംഭം കുറിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങിൽ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നിരവധി ഭക്തജനങ്ങൾ സംബന്ധിച്ചു. മധുരമ്പാടി ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും എത്തിയ കലവറ ഘോഷയാത്ര ഉത്സവത്തിന്റെ വരവിളിയും വിളംബരവുമായി മാറി. വൈകിട്ട് ആറ് മണിയോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആലമ്പാടി പത്മനാഭ പട്ടേരി യജ്ഞദീപം തെളിയിച്ച് സപ്താഹത്തിന് നാന്ദി കുറിച്ചു. തുടർന്ന് യജ്ഞാചാര്യൻ കണ്ണൂർ പട്ടളത്തെ മണികണ്ഠൻ നമ്പൂതിരി മാഹാത്മ്യവും പൊരുളും വിശദീകരിച്ചു.
തൗ ശുക്ലകൃഷ്ണോ നവകഞ്ചലോചനോ ചതുർഭുജോ രൗരവവൽക്കലാംബരോ പവിത്രപാണീപവീതകം ത്രിവൽക്കമണ്ഡലം ദണ്ഡമൃജം ച വേണവം പത്മാക്ഷമാലാമുദജന്തുമാർജനം വേദം ച സാക്ഷാൽ തപയേവ രൂപിണോ തപദ്ദടിദ്വർണ്ണപിശങ്കരോജിഷാ പ്രാംശും ദദാനൗ വിബുധർഷഭാർച്ചിതോ.
കലിയുഗത്തിൽ ഭഗവത് കടാക്ഷത്തിനും ജന്മസാഫല്യത്തിനും തത്വജ്ഞാനികൾ കൽപ്പിച്ചിരിക്കുന്ന ഉത്തമകർമ്മം ശ്രീമദ് ഭാഗവത പാരായണവും കഥാശ്രവണവും തന്നെയാണ്. ശ്രീ ശുകമഹർഷി മാനവരാശിക്ക് വരദാനമായി നൽകിയിരിക്കുന്ന അമൂല്യനിധിയാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാന്റെ പ്രത്യക്ഷ രൂപം തന്നെയാണ് ഭാഗവത ഗ്രന്ഥമെന്നും ജ്ഞാനികൾ ഉറപ്പിച്ചു പറയുന്നു. ഇതെല്ലാം മുൻനിർത്തിയാണ് വിഷ്ണുമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇത്തവണ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടൊപ്പം ഭാഗവത സപ്താഹ യജ്ഞവും നടത്തുന്നത്. News bureau, Periya.